Hema committee റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ ലോകത്തു നിന്നും നിരവധി പേരാണ് തങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. അതിൽ നടി Shivani Bhai നടത്തിയ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. വാതിലിൽ മുട്ടിയ നടൻ ചൈന ടൗൺ എന്ന സിനിമയിലെ തന്റെ അവസരം തട്ടിക്കളയാൻ ശ്രമിച്ചുവെന്നായിരുന്നു താരം വെളിപ്പെടുത്തിയത്. അന്ന് തന്നെ സഹായിച്ചത് മോഹൻലാലാണെന്നും ശിവാനി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ശിവാനിയോട് മോശമായി പെരുമാറിയ നടൻ ആരാണെന്ന അന്വേഷണത്തിലായിരുന്നു സോഷ്യൽ മീഡിയ. ആ നടൻ സുരാജ് വെഞ്ഞാറമൂടാണെന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ ആ നടൻ സുരാജ് അല്ലെന്നാണ് ഇപ്പോൾ ശിവാനി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ആ നടന്റെ പേര് പറയാൻ തനിക്ക് താല്പര്യമില്ലെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ശിവാനി വ്യക്തമാക്കി. തനിക്കുണ്ടായ മോശം അനുഭവം പറഞ്ഞതിന് പിന്നാലെ ചില നടന്മാരുടെ ഫോട്ടോകളൊക്കെ വെച്ച് എല്ലാവരും ചേർന്നങ്ങ് ഉറപ്പിക്കുകയാണ്. മീഡിയക്കാരായാലും ശരി, സോഷ്യൽ മീഡിയ ആയാലും ശരി. ആ നടനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് കണ്ടുവെന്നാണ് താൻ പറഞ്ഞതെന്നും ചൈന ടൗൺ സിനിമയിൽ ഉണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും എല്ലാ പടങ്ങളും എടുത്തു വെച്ച് കോമൺ ആയിട്ടുള്ള ആൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കുകയാണെന്നും ആരാണെന്ന് പറയേണ്ടത് താനാണ്, എന്നാൽ തനിക്കത് പറയാൻ താല്പര്യമില്ലെന്നും Shivani Bhai പറയുന്നു. മാത്രമല്ല, തന്റെ സംഭവത്തിൽ ഒരിക്കലും സുരാജേട്ടന്റെ പേര് പറയരുതെന്നും അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നും തിരുവനന്തപുരത്ത് സുരാജേട്ടൻ മാത്രമേ ഉള്ളൂവെന്നും ശിവാനി ചോദിക്കുന്നുണ്ട്. താൻ തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ടേയില്ല, തിരുവനന്തപുരം എന്റെ നാടാണ്, അനാവശ്യമായി അദ്ദേഹത്തിന്റെ പേര് വലിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ പേര് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും ആളുകൾ ഊഹിച്ചെടുക്കുകയാണ് ഓരോന്നും. ചൈന ടൗണിൽ അയാൾ ഉണ്ടായിരുന്നുവെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടുവെന്നാണ് താൻ പറഞ്ഞതെന്നും ശിവാനി വ്യക്തമാക്കി. തനിക്കിപ്പോൾ അതൊരു ഇഷ്യൂ അല്ല, അന്നത് സോൾവ് ആയതാണ്. താനത് പറയാൻ കാരണം ഇങ്ങനൊരു കാര്യം നടന്നപ്പോൾ പിന്തുണ കിട്ടിയെന്നും സിനിമയിൽ 90% ആളുകളും നല്ല ആളുകളാണെന്നും പറയാൻ വേണ്ടി മാത്രമാണെന്നും താൻ പറഞ്ഞ കാര്യത്തെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ തനിക്ക് ഇക്കാര്യം പറഞ്ഞേ പറ്റൂ, എന്നാൽ മാത്രമേ ലാൽ സാർ എങ്ങനെയാണ് സഹായിച്ചതെന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്നും ശിവാനി വ്യക്തമാക്കി. ചൈന ടൗണിൽ നിന്നും ഒഴിവാക്കാൻ നോക്കിയത് അറിയില്ലായിരുന്നു. സെറ്റിലെത്തി 3 ദിവസം വെറുതെ ഇരുന്നുവെന്നും കോമ്പിനേഷൻ ആർട്ടിസ്റ്റില്ലെന്നും പാക്കപ്പായി എന്നും ഒക്കെയായിരുന്നു പറഞ്ഞതെന്നും പിന്നീട് ആന്റണി പെരുമ്പാവൂർ പറയുമ്പോഴാണ് ഇക്കാര്യം താൻ അറിയുന്നതെന്നും താൻ 3 ദിവസമായി അവിടെയുള്ള കാര്യം ലാൽ സാർ അറിഞ്ഞിരുന്നില്ല, മൂന്നാമത് ദിവസമാണ് അദ്ദേഹം അറിയുന്നതെന്നും ശിവാനി പറയുന്നുണ്ട്. അറിഞ്ഞപ്പോൾ ലാൽ സാർ ഇടപെട്ടു. അങ്ങനെ ഒരാളെ വിഷമിപ്പിക്കുകയോ അപമാനിച്ചു വിടുകയോ ചെയ്യരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ലാൽ സാറിന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് താൻ ആ സിനിമയിൽ അഭിനയിച്ചതെന്നും അതിന് എല്ലാ കാലത്തും തനിക്ക് നന്ദിയുണ്ടെന്നും പറഞ്ഞു വിട്ടിരുന്നുവെങ്കിൽ ആളുകൾ പലതും മെനഞ്ഞെടുക്കുകയും മുന്നോട്ടുള്ള യാത്രയെ ബാധിക്കുകയും ചെയ്തിരുന്നേനെയെന്നും ശിവാനി പറയുന്നുണ്ട്. 3 തവണയാണ് വാതിലിൽ മുട്ടിയത്. ആദ്യത്തെ 2 തവണയും കണ്ടിരുന്നില്ല. പക്ഷേ മൂന്നാമത്തെ തവണ ആളെ കണ്ടുവെന്നും പിറ്റേന്ന് തന്നെ പരാതിപ്പെടുകയും പരിഹരിക്കുകയും ചെയ്തുവെന്നും വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടക്കുന്നത്, അപ്പോൾ തന്നെ പ്രതികരിച്ചതാണെന്നും പ്രതികരണശേഷി ഉണ്ടാകണമെന്നാണ് താൻ ഈ സംഭവം പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചതെന്നും സ്പോട്ടിൽ പ്രതികരിക്കണം, അല്ലാതെ ഒരുപാട് വർഷം കഴിഞ്ഞല്ല, പലരും എപ്പോഴാണ് പരാതി കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുവെന്നും എന്നാൽ തനിക്ക് പരാതിയില്ലെന്നും ഇൻഡസ്ട്രിയെ മൊത്തം മോശമായി പറയുമ്പോൾ നല്ല ആളുകളും ഉണ്ടെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് താൻ ഈ സംഭവം പറഞ്ഞതെന്നും ശിവാനി പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് തനിക്കുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തി Shivani Bhai രംഗത്തെത്തിയത്.
തമാശയും കാര്യമായും ഒക്കെ നടിമാരുടെ വാതിലിൽ മുട്ടുന്ന പതിവ് ഉണ്ടായിരുന്നുവെന്നും ഒരിക്കൽ തന്റെ മുറിയുടെ വാതിലിൽ മുട്ടിയെന്നും അന്ന് തന്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നുവെന്നും ആരാണ് അത് ചെയ്തതെന്ന് കണ്ടുപിടിക്കണമെന്ന് അമ്മ പറഞ്ഞുവെന്നും അങ്ങനെയാണ് തങ്ങൾ ആളെ കണ്ടതെന്നും ആ നടൻ പകൽ സമയത്തൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, പക്ഷെ രാത്രിയാകുമ്പോൾ പുള്ളിക്ക് ബാധ കയറിയതുപോലെയാകുമെന്ന് തോന്നുന്നു എന്നുമൊക്കെയാണ് തനിക്കുണ്ടായ തിക്താനുഭവത്തെക്കുറിച്ച് ശിവാനി സംസാരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.